Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിനെസ്സോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Because ഒരുപാട് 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 കാരണങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയാൻ വേറെ ഒരു ചാൻസും ഇല്ല. ഞാനിപ്പോൾ ഡോവറിലാണ്. അപ്പം ഞാൻ ഡോവറിൽ എന്തിനു വരുന്നത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്ന ഡോവറിലാണ്. അവളുടെ പ്ലേസ് ഡോവറാണ്. അപ്പോൾ എല്ലാ തവണയും എന്നെ കാണാൻ അവൾ അങ്ങോട്ടല്ലേ വരുന്നത്. അപ്പോൾ 3 ദിവസം എനിക്ക് അടുപ്പിച്ച് ലീവ് കിട്ടിയപ്പോഴത്തേക്കും ഇന്നലെ ഷിഫ്റ്റ് കഴിഞ്ഞ് രാത്രി ഞങ്ങളിവിടെ എത്തി. ഇന്നും നാളെ മറ്റന്നാളും അത് 3 ദിവസം ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. പക്ഷെ ഞാൻ ഡോവറിൽ ഇതിന് മുന്നിൽ വന്നിട്ടുണ്ടെങ്കിലും കുറച്ചധികം പ്ലേസുകൾ ഇനിയും എനിക്ക് കാണാനുണ്ട്, എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പം ഇവിടെ വന്നത് ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്ത് കുറേ സ്ഥലങ്ങളും കണ്ട് എന്തായാലും 3 ദിവസം ഞാൻ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇതുവരെ ഒരു ട്രിപ്പായിട്ട് ഒരിടത്തും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ പോകുന്നതിന് മുന്നിലേ 2-3 മാസം സ്റ്റക്കായിരുന്നു. പക്ഷേ ഇനി ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും ഗൈസ്. Because എനിക്കിനി ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. ഞാൻ ഈ വർഷം ഒരു ഷെങ്കൻ ട്രിപ്പ് അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഔട്ട്സൈഡ് കൺട്രി എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. എല്ലാം ഹോപ്പ്ഫുള്ളി നടന്നാൽ ഓക്കെയാണ്. അതെന്തല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. അപ്പം ഡോവറിലെ കുറച്ച് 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 വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഹലോ, ഞാൻ ഇപ്പോൾ സമയം ഇതിൽ നോക്കാൻ പറ്റില്ല. Alexa, what's time now?
It's 9:24 p.m.
9:24 PM. ഈ 9:24 PM ഞാൻ കാര്യം പറയുന്നതിന് മുന്നിൽ ഞാൻ ഈ പുറത്തത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. 9:24 PM ആണ്. പുറത്ത് വെളിച്ചം നിങ്ങൾ കണ്ടോ? ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. Because summer ഇവിടെ ഇങ്ങനെയാണ്. ഓക്കെ, ഞാൻ വന്ന കാര്യം, ഞാനിപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പം ഞാനൊരു സ്ഥലത്ത് പോവുകയാണ്. എവിടെയാണ്? ഡോവർ പോവുകയാണ്. അപ്പം ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നീടാണ് ഞാൻ വിചാരിച്ചത് ഇതൊരു വ്ളോഗ് ചെയ്താൽ കൊള്ളായിരിക്കുമല്ലോ എന്ന്. ഞാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അബീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എപ്പോഴും എൻ്റെ ചേച്ചി എന്നെ കാണാൻ കഴിഞ്ഞ കുറേ നാൾ കൊണ്ട് ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം എനിക്ക് 3 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടി. അപ്പം ആ ലീവ് ഒന്ന് അവിടെ പോയി എൻജോയ് ചെയ്യാമെന്ന് കരുതി. പിന്നെ കുറേ നാളായില്ലേ അങ്ങോട്ട് പോയിട്ട്, അങ്ങനെ പോകുന്നത്. അങ്ങനെ ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നു. ഞാൻ കുളിച്ചിട്ട് നിൽക്കുന്ന കോലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ റെഡിയായിട്ട് ഇപ്പം തന്നെ ഞങ്ങൾ തിരിക്കും. എന്നിട്ട് അവിടെ പോയിട്ട് ഉള്ള വിശേഷങ്ങളാണ് ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ബൈ. സോ ഗായ്സ്, ഞങ്ങൾ ഡോവറെത്തി. രാവിലെ ഞങ്ങൾ എവിടെ പോവാ? ചായ കുടിക്കാൻ പോവാ. ഈ ഒരു സ്ഥലം കണ്ടോ? ഈ സ്ഥലം ലൈക്ക് നമ്മുടെ നാട് പോലെ ഇല്ലേ? നാടിൻ്റെ തോടിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്ന പോലെ ഒരു ഫീലില്. ഇത് ഞാൻ ഡോവർ വന്നിട്ട് ആദ്യമായിട്ട് കാണും കേട്ടോ. ഇവള് വീട് മാറിയതിന് ശേഷം ഈ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സ്ഥലമാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. മാള് കടയിൽ പോയേക്കുവാണ്. അവളിപ്പോൾ വരും. അവളെ വ്ളോഗിൽ കാണിച്ചില്ലെന്ന് പറഞ്ഞാൽ ആരും വഴക്ക് പറയരുത്. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു 3 മണിയായപ്പോൾ ഞങ്ങളെത്തി.
പിന്നെന്താ, രാവിലെ ഉറക്കം ഒളിച്ചു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോകും. കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സ്ഥലമല്ലേ? അവിടെ പട്ടികൾ തമ്മിൽ അടിയുണ്ട്. കണ്ടോ, ഞാൻ എത്ര പെട്ടെന്നാണ് 5x ആക്കിയെന്ന് നിങ്ങൾക്കറിയോ? അതെല്ലാം എൻ്റെ കഴിവാണ് ഗൈസ്, നിങ്ങൾ അംഗീകരിക്കണം എന്നെ. അപ്പോൾ ദേ നോക്കി, ഇവിടെ ഭയങ്കര ക്ലിയർ വാട്ടർ ആട്ടോ. നോക്കി, ഇതിൻ്റെ അടിഭാഗം കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ക്ലിയർ വാട്ടർ വെച്ചാൽ പ്യൂർ ക്ലിയർ വാട്ടർ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഡോവറിൽ ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. സോ ഗൈസ്, നമ്മൾ പോയി കോഫി കുടിച്ചു, ഹോട്ട് ചോക്ലേറ്റ് കുടിച്ചു. ഇപ്പൊ ഞങ്ങളൊരു പാർക്കിൽ വന്നേക്കുവാണ്. എൻ്റെ ചേച്ചി വന്നു guys.
This is my friend Drishya.
ആ Drishya.
This is my brother. അങ്ങോട്ട് ഇങ്ങോട്ട് എന്നെ my brother Ashan ചേട്ടൻ, അശ്വൻ ചേട്ടൻ, എന്നെ അശ്വൻ ചേട്ടൻ എന്നെ കാണാതെ വിഷമിച്ചിരിക്കരുത് guys.
എനിക്ക് വൈറലാവുന്നതിനോട് താല്പര്യമില്ല.
ഞാൻ വന്നപ്പോഴാണ് എന്റെ പുള്ളിനെ ഒരു ചിരിയൊക്കെ.
അതെ അതെ അതെ.
സോ ഗൈസ്, ഇതൊരു നൈസ് പാർക്കാണ് നമുക്ക്.
പാർക്ക് കണ്ടില്ലല്ലോ നീ.
അല്ല, നൈസ് പാർക്കാണ്. ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നതാണ് പാർക്ക്. ഗൈസ്, നിങ്ങൾ അവിടെ ഒരു സ്വാനെ കാണുന്നുണ്ടോ? കണ്ട, ഞാൻ കണ്ടു. എടി, ഇവിടെ ടോയ്ലറ്റ് ഉണ്ടോ? മൂത്രം നമുക്ക്. ഗൈസ്, ഇവിടെ ഒരു പട്ടിയുണ്ട്. അച്ഛാ അച്ഛാ, അവിടെ ഭയങ്കര ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഡോർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയില്ലേ ഗൈസ്? ഇതാണ് പാർക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. എടി, ഇതിന്റെ പേരെന്തുവാ? പേരൊക്കെ എന്തിനാ? പേരൊന്നും വേണ്ട. എടി, പാർക്കിന്റെ പേരെന്തുവാ? ഗൈസ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറെ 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 സ്ഥലങ്ങളുണ്ട്. നോക്കി കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള കുറെ സ്ഥലമുണ്ട്. കുറെ videos ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നല്ല ഭംഗി മീൻസ് നല്ല ഭംഗിയുണ്ട്. സോ ഗൈസ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് എക്സ്പെഷ്യലി പറയാനുള്ളത്, UK-യിൽ വന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ട്രിപ്പ് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ Dover is the best place എന്ന് തന്നെ ഞാൻ പറയും. Because നമുക്ക് ഇത്രയും UK-യിൽ ഇത്രയും ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു പ്ലേസ് ഞാൻ വേറെ കണ്ടിട്ടില്ല. ഞാൻ UK ഫുള്ളും ട്രാവൽ ചെയ്ത ഒരാളൊന്നും അല്ല, പക്ഷെ ഞാൻ ട്രാവൽ ചെയ്തിട്ടുള്ളതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ്, വീണ്ടും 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 വന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് ഡോവർ. ഇവിടെ കാണാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. സോറി, ഒരുപാട് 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 കാര്യങ്ങളുണ്ട് ഇവിടെ കാണാൻ. ലൈക്ക് പറഞ്ഞാൽ തീരത്തില്ല, കണ്ടും തീരത്തില്ല. ഞാൻ ഇതുവരെ കണ്ടു തീർന്നിട്ടില്ല. മൂന്നാമത്തെ തവണയാണ് ഞാൻ ഡോവറിൽ വരുന്നത്. 3 തവണയും കണ്ടിരിക്കുന്ന ഓരോ പ്ലേസുകളുണ്ട്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ UK-യിലെ രണ്ടാമത്തെ ബിഗ്ഗസ്റ്റ് കാസിലാണ് ഡോവർ കാസിൽ എന്ന് പറയുന്നത്. ഭാഗ്യത്തിന് എനിക്ക് അവിടെ കയറാനുള്ള ഭാഗ്യം ഇതുവരെ ഉണ്ടായില്ല. ഹോപ്പ്ഫുള്ളി ഈ ട്രിപ്പിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ പോയിരിക്കും. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, because എനിക്ക് അതിൻ്റെ അകത്ത് കയറണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അവിടെ നിന്നുള്ള വ്യൂ, ഒരു ട്രാവലർ, ഞാനൊരു ട്രാവലർ എന്ന് പറയത്തില്ല, നിങ്ങൾ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഡോവർ കാസിൽ നിങ്ങൾ കണ്ടിരിക്കണം. ഡോവറിൽ ഒരുപാട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് ഗൈസ്. പാർക്ക് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ലൈക്ക് വാട്ടർഫോള്, റിവർ, ബ്രിഡ്ജ്, നല്ല നല്ല ഓൾഡ് ട്രീസ്, ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. ചുമ്മാ വന്നിരുന്നിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് പ്ലേസ് ആണ്. അപ്പം നമുക്ക് ഇനിയും ഡോവറിലെ വിശേഷങ്ങളുണ്ട്.
സോ പാർക്കിലെല്ലാം പോയിട്ട് എക്സ്പെഷ്യലി ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഡോവർ പോയത്. അതുകൊണ്ട് തന്നെ എല്ലാ കറക്കമൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ പാർട്ടി ഓണായി. അപ്പോൾ നല്ല അടിപൊളി ഫുഡും ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അത് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്ഥിരം പരിപാടി dance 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 dance.
So guys, 2 ദിവസം വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതിൻ്റെ ഓർമ്മ എനിക്കില്ലായിരുന്നു. അപ്പം ഞങ്ങളിത് മൂന്നാമത്തെ ദിവസമാണ്. എനിക്ക് എൻ്റെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. ഇനി 3 ദിവസം എനിക്ക് ഇവിടെ നിൽക്കാം. സോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തല മസാജ് ചെയ്യുന്നതാണ് ഗൈസ്.
കൊറേ ഗൈസ് കുളിച്ചിട്ട് ഗൈസ്
അതെ, ദൃശ്യ എണ്ണ കൊണ്ട് എൻ്റെ ചേച്ചീൻ്റെ തല മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് മാളമൊക്കെ തിരിച്ച് ചെയ്ത് കൊടുക്കും. ഞാൻ ഈ കാര്യങ്ങളിലൊന്നുമില്ല ഗൈസ്, because എണ്ണയില്ല, എനിക്ക് അലർജി.
കുളിക്കാൻ സാധിക്കാറില്ല ഗൈസ്.
ഗൈസ് ഞാൻ കുളിച്ചു ഗൈസ്. ഗൈസ് നിങ്ങൾ കണ്ടോ, ഞാൻ കുളിച്ചു ഷിൻട്രി മണിയായി ഗൈസ്. അപ്പം ഇന്ന് ഡേ 3 ആണ്. ഇന്നലെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ബിസി ആയിരുന്നു. സോ നമ്മൾ ഇന്ന് ഒരിടത്തും പോകുന്നില്ല, കുളിച്ച് ബീച്ചിൽ പോകുന്നുണ്ട്.
എനിക്ക് പോകുന്നുണ്ട്.
ഇന്ന് വൈകിട്ട് ബീച്ചിൽ പോകുന്നുണ്ട്. കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് നാളെ നമ്മൾ കുറച്ച് സ്ഥലത്ത് പോകും തോന്നുന്നു. ഇനി ദിവസം ഇനി 3 ദിവസമല്ലേ, അപ്പം കാണിച്ചു തരാം കേട്ടോ. ബൈ.
സോ അങ്ങനെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയതാണ്. ചായ കുടിക്കാൻ പോയപ്പോൾ എൻ്റെ ചേച്ചിക്കൊരാഗ്രഹം ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫാനല്ല, പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ അഭിനയമൊക്കെ കാണിച്ചിരിക്കുന്നതാണ്. പിന്നെ ഗൈസ്, എൻ്റെ സൗണ്ടിന് എന്ത് പറ്റി നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ തൊണ്ടയിൽ ചെറുതായിട്ടൊരു കിച്ച് കിച്ച് വന്നതാണ്. 2 ദിവസം കൊണ്ടൊരു മഴയും തണുപ്പും കാറ്റുമൊക്കെ കൊണ്ടതിൻ്റെ പുറകിൽ ഉള്ള കഥാപാത്രങ്ങളാണിത്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അവനടുത്ത് പറഞ്ഞായിരുന്നു സ്പൂണും ഫോക്കും നൈഫൊന്നും ഇങ്ങനെയല്ല പിടിക്കേണ്ടത് മറ്റേ അവൻ എന്നെ പഠിപ്പിച്ചിരുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞുകൂടാത്തോണ്ടല്ല ഗൈസ്, ചുമ്മാ ഒരു പ്രഹസനം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല ടേസ്റ്റാണ്, നല്ല എമ്മി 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 നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ചീസി ബ്രെഡാണ്. Because ഞാനൊരു ചീസ് ലവർ ആയതുകൊണ്ട് തന്നെ ചീസിൻ്റെ സാധനങ്ങൾ ഞാൻ ഒരുപാട് കഴിക്കും. ഇത് ഞാൻ അവർക്ക് ആർക്കും കൊടുക്കാതെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കഴിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ എക്സ്പെഷ്യലുള്ള കാര്യം ഞാൻ ലാൻഡ്സ്കേപ്പിലുള്ള videos എടുക്കാൻ മറന്നു പോകുന്നു ഗൈസ്, ഇതാണ് പ്രശ്നം.
ഗൈസ്, ഇന്ന് എൻ്റെ 4ാമത്തെ ദിവസമാണ് ഡോവറിൽ.
പോണില്ല ഗൈസ്, വീട്ടിൽ പോണില്ല ഗൈസ്.
എവിടെയെങ്കിലും പോയാന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു ബീച്ചിൽ വന്നിട്ടുണ്ട്. എൻ്റെ മുന്നിലത്തെ വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം ഈ ഒരു ബീച്ച്, മറ്റേ ഇതാണ് ഡോവർ ഫെരി പോർട്ട്. ഇവിടെ നിന്നാണ് ഫ്രാൻസിലേക്ക് കപ്പൽ പോകുന്നത്. പിന്നെ ഹാർബർ, എല്ലാ സംഭവങ്ങളും ഇവിടെ അടുത്തടുത്തടുത്തടുത്തടുത്താണ്. സോ ഒന്ന് തിരിച്ചു വന്നോട്ടെ. നമ്മളങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പോകാനൊരു സ്ഥലത്തും പോകാൻ സത്യം പറഞ്ഞാൽ ആവതില്ലായിരുന്നു, പിന്നെ ബോധമില്ലായിരുന്നു. ലൈക്ക് പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. വീടിനകത്താണെങ്കിലും ഫ്രണ്ട്സും എല്ലാവർക്കും ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് ഞങ്ങൾ നടക്കുവാണ്. അപ്പം ഇന്നിപ്പം രാവിലെ ഞങ്ങൾ ഒരു ചായയൊക്കെ പോയി കുടിച്ചിട്ട് ഇവിടെ വന്നിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇന്ന് എവിടെയെങ്കിലും പോവുമെന്ന് ചോദിച്ചാൽ ഇല്ലായിരിക്കും.
കാസിൽ
കാസിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അന്ന് നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ പോകുന്നു, പക്ഷെ അവിടെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല.
എനിക്ക് ഷിഫ്റ്റ് ഉണ്ടെന്ന്
കുറേ അതിനുള്ളൊരു സാഹചര്യം ഒത്തു വരുന്നില്ല. പക്ഷെ ഞാൻ പോയിരിക്കും ഗൈസ്. ഞാൻ ഈ ലണ്ടൻ വിടുന്നതിന് മുന്നേ ഞാൻ ഡോവർ കാസിൽ കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ. അതെന്റെ ഡ്രീമാണ്. ഡ്രീമല്ല, ഒരു ആഗ്രഹമാണ്. ഡ്രീമൊന്നുമല്ല. ച. സോ ദൃശ്യ ഇന്ന് രാവിലെ ജോലിക്ക് പോയി. അവിടെ ജോലി എന്ന് പറഞ്ഞിട്ട് ദൃശ്യ മൂക്കുത്തി ഗൈസ്. ദൃശ്യ ഇന്ന് മൂക്കുത്തിയതാണ്. സോ അവളൊരു കെഫേയിലാണ് ജോലിക്ക് പോയത്. അവർക്ക് എക്സ്പീരിയൻസ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടില്ലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവൾക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് ആക്കിയിട്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, കൊച്ചിനൊരു ചെറിയൊരു വിഷമം.
നമ്മളിനി ചിക്കൻ വറക്കാം, നമ്മളിനി ചിക്കൻ വറക്കാൻ പറ്റും
ആ ഇനി അടുത്തൊരു ചിക്കൻ കടയിൽ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് പോകണം. എന്റെ ചേച്ചിക്ക് ഇന്ന് ഷിഫ്റ്റ് ഉണ്ട്.
ഗൈസ്.
ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു. കിഡിലോ വെച്ചാൽ കിഡിലോ ആയിരുന്നു. ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു. ഫ്രണ്ട്സ് ഒക്കെ പോയി. ഇപ്പൊ ഞങ്ങളും പിന്നെ അവരും മാത്രമേ ഉള്ളൂ. നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഗൈസ്. എനിക്ക് ഈ ഒരു ദിവസം എക്സ്റ്റൻഷൻ കിട്ടും എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
നീ വന്നതോടെ എന്റെ കിടപ്പാടം നഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് കിടക്കാൻ കിടപ്പാടില്ല ഗൈസ്.
എനിക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. 3 ദിവസം ഓഫ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസത്തെ ഷിഫ്റ്റ് ഞാൻ സ്വാപ്പ് ചെയ്തു. അപ്പം കറക്റ്റ് എല്ലാ ദിവസവും സെറ്റായി. അപ്പം ഇനി എവിടെയെങ്കിലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല
ഇതന്നെ ഇത്രയും കാണാൻ കിടക്കേ.
ഗൈസ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അടുത്ത് പോയി കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്റെ ഡോവർ കാസിൽ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഡോവർ കാസിൽ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും. പാരീസ് വരെ കാണാൻ പറ്റും.
അത് വൈറ്റ് ക്ലിഫ് ആണ്, ആ സാധനം വൈറ്റ് ക്ലിഫ്.
അതാണ് വൈറ്റ് ക്ലിഫ്. ആ എടി അവിടെയെങ്കിലും കൊണ്ടുപോടി എന്നെ.
അതിന്റെ മേളിൽ പോയി ഇരിക്കാൻ പറ്റും. അവിടെ നാളെ പോവാം. പക്ഷെ അത് കാറുണ്ടെങ്കിൽ പോകാൻ പറ്റുള്ളൂ. ഒരാൾ
വൈറ്റ് ക്ലിഫ്. സോ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു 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 കൊച്ചു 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 വലിയ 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 വിശേഷങ്ങൾ. ഇനിയുള്ള ഇത് പോകുന്നതിന് മുന്നിൽ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ വീഡിയോയിൽ ഞാൻ അറിയിക്കാം ഗൈസ്. ഇപ്പോഴത്തേക്കും ബൈ.
കാനബറി.
ആ കാന്റർബറി നാളെ ചിലപ്പോൾ കാന്റർബറി പോകുന്നു തോന്നുന്നുണ്ട്.
Yes, of course പോവാം. ഷിഫ്റ്റ് കഴിഞ്ഞ് രാവിലെ
ലൈക്ക് കൈൻഡ് ഓഫ് ചൈന എന്ന് വേണമെങ്കിൽ പറയാം.
Look like a China.
Look like a wow. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാം. സോ ഗൈസ്, ഡോവറിലെ 6-ാമത്തെ ദിവസമാണ്. പോവാൻ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഗൈസ് ഡാലിയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഡാലി നിങ്ങൾക്ക് അറിയാമല്ലോ, നിന്റെ പേരെന്താ? ഡാലി. സോ ഡാലിന്റെ ഫ്രണ്ട്സ് ഉണ്ട്. സോ ഞങ്ങൾ കാണാൻ സ്ഥലങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഡോവർ ഇന്ന് 30 മിനിറ്റ്സ് ദൂരെയുള്ള കാന്റർബറി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കാന്റർബറി കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ സത്യം പറഞ്ഞാൽ തികയുന്നില്ല ഗൈസ്. ഓൾറെഡി ഡോവറിൻ്റെ കുറേ എപ്പിസോഡ് ഉള്ളതുകൊണ്ട് ഡോവർ പോയിട്ടുള്ള സ്ഥലങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇന്ന് കാന്റർബറി, നാളെ കാസിൽ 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 എന്ന് പറഞ്ഞ് കുറേ നാളോട്ട് ഞാൻ ഇവരെ പറ്റിക്കുവാണ്. പക്ഷേ ഞാൻ കാസിലിൽ പോവും, നാളെ പോവും എന്നാണ് എൻ്റെ വിശ്വാസം. കാണാൻ ഇച്ചിരി ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ. ലൈക്ക് കൈൻഡ് ഓഫ് ചൈന. പിന്നെ കുറേ നല്ല എസ്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ട്. കുറേ ആൾക്കാരുണ്ട്. മലയാളി മുഖങ്ങളോ ഇന്ത്യൻ മുഖങ്ങളോ ഒന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ പ്രേമാർക്കുണ്ട്. കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ?
Okay.
Yeah. I don't know, I actually
So guys, എനിക്ക് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കാന്റർബറിയെ കുറിച്ച്. So start guys. ഇതാണ് ഇവിടുത്തെ ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു റിവർ. അപ്പോൾ കാന്റർബറി ഹിസ്റ്റോറിക് റിവർ ടൂർ എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന് ഭയങ്കര എന്തോ വലിയൊരു കഥയുണ്ട് കേട്ടോ. അതെ, ഇവിടെ അതിന്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് വലിയൊരു കഥയുണ്ട്, പക്ഷെ അതെനിക്കറിയത്തില്ല. കണ്ടേ, ഇങ്ങനെ ഒരു ബോട്ടിൽ ഇങ്ങനെ പോവാണെങ്കിൽ അവരിങ്ങനെ കൊണ്ടുപോയിട്ട് ഓരോരോ സ്ഥലങ്ങളായിട്ട് കാണിച്ചു. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. നമുക്ക് ആ ബോട്ടിൽ കയറാൻ പറ്റില്ലേ?
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാൻറ്റർബറിയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം എനിക്ക് അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇതൊരു ട്രഡീഷണൽ ഫുഡല്ല, പക്ഷേ steak is always my best favourite food എന്ന് പറയാം. സോ അങ്ങനെ സ്റ്റേക്ക് കഴിക്കുന്നതാണ് അവിടെ. പക്ഷേ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ one of the best best steak with that മറ്റേ മഷ്റൂം സോസ്. എന്റെ ദൈവം, എന്തൊരു ടേസ്റ്റായിരുന്നു അറിയുമോ? അത് നിങ്ങൾക്ക് എന്റെ ഈ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ മനസ്സിലാവും. ഇരുന്ന് വായിലിട്ടാൻ അങ്ങനെ അലിഞ്ഞു പോകുന്നത്. ഞാനൊരു റയർ മീഡിയം അല്ല, ഞാൻ ഫുൾ ടെൻഡറായിട്ടുള്ള ഒരു പീസാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ I was like wow. അത് കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തുമ്പോഴത്തേക്കും അബീന്റെ വക കുറേ ഫുഡ് ഉണ്ടായിരിക്കും. അപ്പോൾ വയറ്റിൽ സ്ഥലമില്ലെങ്കിലും ഇതൊക്കെ കഴിക്കുന്ന ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ കൂടാതെ ഞാൻ ഡോവറിൽ പോയ ചില ചില സാധനങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലിപ്പ് ക്ലിപ്പായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഡോവറിലൊരു മലയാളി കഫേ ഉണ്ട്, പേര് I just forgot. പക്ഷേ അതും നല്ല ഫുഡായിരുന്നു. അപ്പം ബർത്ത്ഡേ പാർട്ടി സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഹെവി ആയിട്ട് കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ പോയത്. ഞങ്ങളെല്ലാവരും ഓരോരോ വെറൈറ്റി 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 ഡിഷസൊക്കെയാണ് ഓർഡർ ചെയ്തത്. സത്യം പറഞ്ഞാൽ കാശ് കുറേ പൊട്ടി. ഫുഡ് വാസ് ഓക്കെ, അങ്ങനെ മോശം പറയാനൊന്നുമില്ല, ഡെലീഷ്യസ് ആയിരുന്നു, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കിലായതുകൊണ്ട് കുറേ ക്ലിപ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്സായി പോയി. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ മറന്നു പോവാണ്. എന്റെ ലാൻഡ്സ്കേപ്പ് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഷോർട്ടായിട്ട് ഞാൻ എടുത്ത് വെക്കുന്നതാണ്. പക്ഷേ അവിടെ ചെന്ന് 6 ദിവസം പല കാര്യങ്ങളും ചെയ്തു, പക്ഷേ അതൊക്കെ വിട്ടുപോയി. ഫൈനലി അബി തന്നെ ഞങ്ങൾക്ക് മറ്റേ ഗ്രീൻ കളർ മസാല തേച്ച് ചിക്കനൊക്കെ ഉണ്ടാക്കി തന്നു. ഭയങ്കര യമ്മിയായിരുന്നു കേട്ടോ. സോ എന്റെ ഒരു ഡോവർ യാത്ര it was very very happy. So video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. Neeraja Ammus.